ദൈവശബ്ദത്തിനായി നമുക്കൊരുങ്ങാം. പ്രിയരെ, ചിലർക്ക് വസ്ത്രങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വിശ്വസിക്കുന്നതായി തോന്നുന്നു. യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് എനിക്ക് ഓർമ്മ വരികയാണ്. അവർക്കും അതേ പ്രശ്നമുണ്ടായിരുന്നു. അവൻ അവരോട്, നിങ്ങൾ വസ്ത്രങ്ങളെക്കുറിച്ച് ഇങ്ങനെ അധികം എന്തിനാണ് ചിന്തിക്കുന്നത്? ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നതും എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പിൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. എന്നാൽ ശലമോൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ചിലർക്ക് പണമാണ് ഏറ്റവും പ്രധാനം. എനിക്ക് കുറേ പണമുണ്ടായിരുന്നെങ്കിൽ എന്നവർ ചിന്തിക്കുന്നു. നിക്ഷേപങ്ങൾ അവർ ശേഖരിക്കുന്നു. അത് നശിച്ചു പോകും എന്ന് ഓർക്കുന്നുമില്ല. കള്ളന്മാർ അത് മോഷ്ടിച്ചേക്കാം. അപ്പോൾ പണമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയാനാകയില്ല. പിന്നെ എന്താണ്? ചിലർക്ക് സ്നേഹിതന്മാരാണ്. സ്നേഹിതർ അതീവ പ്രിയപ്പെട്ടവരാണ്. എന്നാൽ അവരും മരിക്കും. ചിലപ്പോൾ അവരിൽ ചിലർ വിശ്വാസവഞ്ചകരായേക്കാം. അതിനാൽ യഥാർത്ഥത്തിൽ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം യോഹന്നാൻ 3-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ കാണുവാൻ കഴിയും. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്! രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? ആകാശത്തിലെ പറവകളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? വിചാരപ്പെടുന്നത് കൊണ്ട് തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നതും എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പിൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. എന്നാൽ ശലമോൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം!
പ്രിയരെ, യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് കണ്ടെത്തുവാനായി ദൈവവചനത്തിൻ്റെ ഈ ഭാഗം ആഴത്തിൽ പരിശോധിക്കുക. ഇവിടെ മൂന്ന് പ്രധാന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയിൽ നിന്ന് ലഭ്യമാകുന്ന ആദ്യത്തെ ചോദ്യം സ്നാനമാണോ? എന്താണ് യഥാർത്ഥത്തിൽ പ്രധാനം? യോഹന്നാൻ സ്നാപകൻ്റെയും യേശുവിൻ്റെയും ശുശ്രൂഷയിൽ സ്നാനം പ്രധാനപ്പെട്ടതായിരുന്നു. എങ്കിലും അതിൻ്റെ ആഴത്തിലുള്ള അർത്ഥമാണ് തീർച്ചയായും കൂടുതൽ പ്രധാനപ്പെട്ടത്. പലരും സ്നാനത്തിൻ്റെ രീതിയെക്കുറിച്ച് തർക്കിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം നഷ്ടപ്പെടുകയാണ്. അതിനാൽ സ്നാനം അത്യന്താപേക്ഷിതമാണോ എന്നതിനേക്കാൾ ഉപരി അതിൻ്റെ ആത്മീയ അർത്ഥവും പരിവർത്തനവുമാണ് മുഖ്യമായ ചോദ്യം. യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? യോഹന്നാനെ നോക്കി നിന്നവർ ഉയർത്തിയതെന്നുള്ള ചോദ്യമാണ് രണ്ടാമത്തെ ചോദ്യം. ശുദ്ധീകരണമാണോ? യോഹന്നാൻ്റെ ശിഷ്യന്മാർ ശുദ്ധീകരണത്തെക്കുറിച്ച് യഹൂദന്മാരുമായി തർക്കിച്ചു. യഹൂദർ ദൈവസന്നിധിയിലേക്ക് വരുവാൻ ബാഹ്യ ശുദ്ധീകരണത്തെ ആചരിച്ചു. ഇതിനടിസ്ഥാനമായി ദൈവം മോശയോട് കൽപ്പിച്ചതും കാണാവുന്നതാണ്. ഇവിടെ ഒരു തത്വം വ്യക്തമാകുന്നുണ്ട്. മോശമായതിനെ അല്ല, നമ്മുടെ ഏറ്റവും നല്ലതിനെ ദൈവം ആഗ്രഹിക്കുന്നു. യേശു ഹൃദയശുദ്ധി പ്രധാനമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ചിലരുണ്ട് വളരെ ശ്രദ്ധയോടെ ബാഹ്യമായി എല്ലാം കൃത്യമായി ചെയ്യുന്നു, പക്ഷേ അവർ ഒരിക്കലും ദൈവത്തിൽ എത്തിച്ചേരുന്നില്ല. എത്ര സങ്കടകരമാണത്. യോഹന്നാൻ്റെ അടുക്കലേക്ക് വന്നവർ അവൻ്റെ മനസ്സിൽ അസൂയയുടെ വിത്ത് വിതപ്പാൻ ശ്രമിച്ചെങ്കിലും യോഹന്നാൻ ആത്മീയ ശുദ്ധീകരണത്തിൻ്റെ പ്രാധാന്യത തന്നെ ഉന്നയിച്ചു. അവർ അവനോട് പറഞ്ഞു, നിന്റെ കൂടെ യോർദാനിൽ ഉണ്ടായിരുന്നവനും നീ സാക്ഷ്യം വഹിച്ചവനും ഇപ്പോൾ സ്നാനം നൽകുന്നു. എല്ലാവരും അവൻ്റെ അടുക്കിലേക്ക് പോകുന്നു. അവർ യോഹന്നാൻ്റെ മനസ്സിൽ അശുദ്ധമായ ചിന്തകൾ ഉയർത്താൻ ശ്രമിക്കുകയാണ്. അതേ ആന്തരിക ശുദ്ധി ബാഹ്യശുദ്ധിയേക്കാൾ മികച്ചതാണ്. അതിനാൽ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്നാനമാണോ ശുദ്ധീകരണമാണോ? യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ വാക്കുകളിൽ നിന്ന് മറ്റൊരു ചോദ്യം ഉയരുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം, ഇനി പദവിയാണോ? യോഹന്നാൻ സ്നാപകൻ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നുണ്ട്. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ മനുഷ്യന് ഒന്നും സ്വീകരിപ്പാൻ കഴിയുകയില്ല. ഇത് വളരെ വിനയത്തോടെയുള്ള ഒരു പ്രസ്താവനയാണ്. കാരണം ചിലർക്ക് എല്ലാം ഞാനാണ്, ഞാൻ സ്വയം വിജയിച്ച് വന്നവനാണ് എന്നവർ കരുതുന്നു. പക്ഷേ യോഹന്നാൻ അതിനെ തള്ളിക്കളഞ്ഞു. നിനക്കെന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവം തന്നതാണ്. യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ അവന് മുമ്പേ അയക്കപ്പെട്ടവനാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആദ്യ അധ്യായത്തിലേക്ക് നമ്മൾ തിരിച്ചു പോയാൽ ഇതെല്ലാം എങ്ങനെ സംഭവിച്ചുവെന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാകും.
യോഹന്നാൻ ക്രിസ്തുവിൻ്റെ പ്രഘോഷകനായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ മണവാളനല്ല, ഞാൻ മണവാളൻ്റെ ഒരു സ്നേഹിതൻ മാത്രമാണ്. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. ഞാൻ അവൻ്റെ സ്നേഹിതൻ ആയതിനാൽ എൻ്റെ സന്തോഷം പൂർണ്ണമായിരിക്കുന്നു. അതിനാൽ അത്യന്താപേക്ഷിതമായത് സ്ഥാനം തന്നെയാണോ? നിങ്ങൾ 30-ാം വാക്യമെടുത്ത് വായിക്കുക. അവൻ വളരേണം, പക്ഷെ ഞാൻ കുറയണം. നമ്മൾ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞതുപോലെ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യേശു ക്രിസ്തുവിനെ അവൻ്റെ ശരിയായ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. അത് നമുക്കിവിടെ കാണുവാൻ കഴിയും. അവൻ വളരേണം, ഞാൻ കുറയണം. യേശു നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കട്ടെ. ഇങ്ങനെ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് പ്രധാനമെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. സ്നാനവും ശുദ്ധീകരണവും അപ്രധാനമെന്ന് ഞാൻ പറയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ അവൻ്റെ ശരിയായ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. പ്രിയരെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കുക. വാഴ്ത്തപ്പെട്ട ദൈവമേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല വാക്കുകൾക്കായി അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനപ്രകാരം കേൾവിക്കാരായ എല്ലാവരെയും അങ്ങയെ യഥാവിധി അറിയുവാൻ സഹായിച്ചാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഈ വചന കേൾവി ഒരു വലിയ അനുഗ്രഹമാകുവാൻ അടിയൻ പ്രാർത്ഥിക്കുന്നു. മഹത്വം മുഴുവനും അങ്ങേക്ക്, യേശു കർത്താവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.